നമ്മളെ പുത്തഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്ന രീതിയിലുള്ള ബോട്ട് യാത്രയും കാര്യങ്ങളും ഉല്ലാസ ടൂറിസം കേന്ദ്രം ഇവിടെ വരാൻ പോവുകയാണ്. ഇതാണ് ചതുരനെല്ലിക്ക എന്ന് പറഞ്ഞ സാധനം. പുളിയല്ല മക്കളെ, ഇത് മധുരാണ്. തലയ്ക്കുമീതെ നീലാകാശം. ഏവർക്കും നമസ്കാരം, സുബൈർ ബാബുണ് സംസാരിക്കുന്നത്. ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ഉള്ളേരി പഞ്ചായത്തിലെ പുത്തഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്ന് കറക്റ്റ് ഒരു എണ്ണൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിലാണ്. ഇവിടെ നമ്മുടെ കെയർ ഓഫിൽ ഒരു എഴുപത്തി എട്ട് സെന്റ് ഹൗസ് പ്ലോട്ടിന് പറ്റിയ ലാൻഡ് കൊടുക്കാനുണ്ട്. അപ്പൊ അതിന് ഉടമ നമ്മോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില ഒരു സെന്റിന് എൺപത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ അതിലേക്ക് രണ്ട് ഭാഗത്ത് കൂടെ വഴിയുണ്ട്. ഡീലർമാർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പീസ് പീസ് പീസായിട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റും. ഹൗസ് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കുക, വില്ല കൊടു വില്ല പണിയാൻ പറ്റും, ക്വാർട്ടേഴ്സ് പണിയാൻ പറ്റും. കാരണം വെച്ചാൽ ഭാവിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് മീറ്റർ ഉള്ളൂ അല്ലെ ആ തടാകത്തേക്ക്. അവിടെ ആ ഒരു തടാകം ഉണ്ട്, അവിടെ ടൂറിസം പദ്ധതി, ഇനി ബോട്ട് യാത്രയും കാര്യങ്ങളൊക്കെ നമ്മളെ പുത്തഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്ന രീതിയിലുള്ള ബോട്ട് യാത്രയും കാര്യങ്ങളും ഉല്ലാസ ടൂറിസം കേന്ദ്രം ഇവിടെ വരാൻ പോവുകയാണ്. അതെല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ, കുറേ പിന്നെ എന്താ പറയാ, ക്വാർട്ടേഴ്സിന്റെ ആവശ്യം വരും. കുറെ ആൾക്കാർ നിൽക്കാൻ റെന്റ് ഹൗസ് ചോദിച്ചു നടക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികൾ ഈ നാടിന്റെ വികസനമായിട്ട് മാറാൻ പോകുന്ന ഒരു ടൂറിസം പദ്ധതിയും കൂടി ഇവിടെ വരാൻ പോവുകയാണ്. അപ്പൊ അന്ന് ഈ വിലക്ക് നിങ്ങൾ ചോദിച്ചത് കിട്ടൂല. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ, അതിന്റെ പാസ്സായി അതിന്റെ ഫണ്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വിലക്കോ ഞാൻ നമ്മൾ ഈ പറയുന്ന വിലക്കോ അതിവിടെ കിട്ടൂല. ഇപ്പൊ നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഇവിടെ ടൂറിസം പദ്ധതി വരുമ്പോൾ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഡീലർമാര് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഏഴ് നാല് ആറ് ഏഴ് ഒന്ന് ഏഴ്.